സംസ്ഥാനത്തെ മഴ സാഹചര്യം എന്താണെന്ന് ആദ്യം പരിശോധിക്കാം. തിരുവനന്തപുരത്ത് പലയിടങ്ങളിലും മഴ ശക്തമാവുകയാണ്. ബാലരാമപുരം എരുത്താവൂരിൽ വീടിന് മുകളിലേക്ക് തെങ്ങ് മറിഞ്ഞു വീണു. വീടിനകത്തുണ്ടായിരുന്നവർ ഓടി രക്ഷപ്പെട്ടു. വെള്ളായമ്പലം കവടിയാർ റോഡിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. മെഡിക്കൽ കോളേജ് ജംഗ്ഷനിൽ കാൽനട യാത്രികന്റെ തലയിൽ കൂടി മരം വീണു. ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുമുണ്ട് നിലവിൽ. പത്തനംതിട്ടയിലുള്ള ചിറ്റാറിൽ വൻ നാശനഷ്ടമുണ്ടായി. നീലിലാവിൽ മരം ഒടിഞ്ഞു വീണ് വീട് ഭാഗികമായി തകർന്നു. തിരുവനന്തപുരത്ത് നിന്ന് NG Pratheesh, പത്തനംതിട്ടയിൽ നിന്നും AV Jaishankar എന്നിവർ ചേരുന്നു. ആദ്യം AV ജയശങ്കറിലേക്ക്. ജയശങ്കർ, പത്തനംതിട്ടയിൽ എന്താണ് നിലവിലെ സാഹചര്യം? എവിടെയൊക്കെയാണ് ശക്തമായ മഴ ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുന്നത്?
പ്രജിൻ, പത്തനംതിട്ട ജില്ലയിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയാണ് വൈകിട്ട് മുതൽ പെയ്യുന്നത്. കാലാവസ്ഥാ മുന്നറിയിപ്പ് കേന്ദ്രം ജാഗ്രത പുലർത്തണമെന്നൊരു നിർദ്ദേശം ജില്ലയിൽ നിലവിൽ നൽകുകയും ചെയ്തിട്ടുണ്ട്. പത്തനംതിട്ട ചിറ്റാറിൽ ഈ കനത്ത മഴയിൽ വലിയ തോതിൽ മരങ്ങൾ കടപുഴകി വീഴുകയും മറ്റു നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. നീലിലാവ് സ്വദേശി സുനിലിന്റെ വീടിന് മുകളിലേക്ക് മരം ഒടിഞ്ഞു വീണു. വീടിന് ഭാഗിക കേടുപാടുകൾ സംഭവിച്ചു എന്നാണ് ലഭ്യമാകുന്ന വിവരം. മറ്റാർക്കും പരിക്കില്ല. ഒപ്പം തന്നെ ശക്തമായ കാറ്റും മഴയും തിരുവല്ല പ്രദേശത്തും വ്യാപകമായ നാശനഷ്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. തിരുവല്ല പെരിങ്ങര 13-ാം വാർഡിൽ പുത്തൻകരയിൽ ഓമനക്കുട്ടന്റെ നിർമ്മാണത്തിൽ ഇരുന്ന വീടിന് മുകളിൽ മരം വീണ ചെറിയ ഭാഗികമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ തിരുവല്ല അമ്പലപ്പുഴ സംസ്ഥാന പാതയിൽ നെടുമ്പ്രത്ത് റോഡിന് കുറുകെ മരം വീണ് ഏറെ നേരം ഗതാഗത തടസ്സമൊക്കെ ഉണ്ടായി. വൈദ്യുത പോസ്റ്റുകളും ഒടിഞ്ഞു വീണു. പിന്നീട് ഫയർഫോഴ്സ് ഒക്കെ എത്തിയാണ് മരം നീക്കിയത്. പത്തനംതിട്ട നഗരത്തിലും സമീപ പ്രദേശങ്ങളിലൊക്കെ തന്നെ സമാനമായ രീതിയിൽ റോഡിന് കുറുകെ മരം വീഴുകയും ഫയർഫോഴ്സ് എത്തി നീക്കുകയും ചെയ്ത സാഹചര്യമുണ്ട്. എന്തായാലും പൊതുവിൽ ജില്ലയിൽ മഴ മൂലം ചെറിയ തോതിലുള്ള വ്യാപക നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആളുകൾക്ക് പരിക്കോ മറ്റു പ്രശ്നങ്ങളോ ഉണ്ടായിട്ടില്ല. എന്തായാലും ഒറ്റപ്പെട്ട ശക്തമായ മഴ തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് എന്തായാലും വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആളുകൾ ജാഗ്രത പുലർത്തണമെന്നൊരു നിർദ്ദേശം ഇതിനോടകം തന്നെ ജില്ലാ ഭരണകൂടം ഉൾപ്പെടെ നൽകുകയും ചെയ്തിട്ടുണ്ട്. പ്രജിൻ.
AV ജയശങ്കറാണ് പത്തനംതിട്ടയിലെ മഴ സാഹചര്യം വ്യക്തമാക്കിയത്. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട് എന്നുള്ളതാണ് ശ്രദ്ധേയം. MG Pratheesh തിരുവനന്തപുരത്തും ചേരുന്നത് ഏറ്റവും പുതിയ അപ്ഡേറ്റുകളുമായി. പ്രതീഷ്, തിരുവനന്തപുരത്ത് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരുന്നു. അത് കേവലം മണിക്കൂറുകൾ മാത്രം നീണ്ടു നിൽക്കുന്ന അലേർട്ടാണെന്നാണ് നേരത്തെ അറിയിച്ചത്. നിലവിലെ സാഹചര്യം എന്താണ്? അതിലെന്തെങ്കിലും മാറ്റമുണ്ടോ? ഒപ്പം സംസ്ഥാനത്തെ പൊതു മഴ സാഹചര്യം അത് ഏത് രീതിയിലാണ്? ഒപ്പം നാളെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തൊക്കെ ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുകയാണ്?
പ്രജിൻ സൂചിപ്പിച്ചതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയിൽ 3 മണിക്കൂർ നേരത്തേക്കായിരുന്നു കാലാവസ്ഥാ കേന്ദ്രം റെഡ് അലർട്ട് പ്രഖ്യാപിച്ചത്. വൈകുന്നേരം 7 മണി മുതൽ അതിശക്തമായ മഴയായിരുന്നു തിരുവനന്തപുരം ജില്ലയിൽ അനുഭവപ്പെട്ടത്. അതിശക്തമായ മഴയ്ക്കൊപ്പം അതിശക്തമായ കാറ്റുമുണ്ടായിരുന്നു. ഈ കാറ്റിൽ തിരുവനന്തപുരം ജില്ലയിലെ പല ഭാഗങ്ങളിലും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിരുന്നു. ഗതാഗതം നിലയ്ക്കുന്ന സാഹചര്യമുണ്ടായി. വൈദ്യുതി ബന്ധം ഭാഗികമായി പലയിടങ്ങളിലും വിച്ഛേദിക്കപ്പെട്ടു. അത്തരത്തിലൊരു നാശനഷ്ടമായിരുന്നു തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ച് ഉള്ളത്. നിലവിൽ തിരുവനന്തപുരം ജില്ലയിൽ യെല്ലോ അലർട്ട് ആയിരുന്നു. ഇതിന് പുറമെയാണ് 3 മണിക്കൂർ നേരത്തേക്ക് കാലാവസ്ഥാ വകുപ്പ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചത്. നിലവിൽ ഈ റെഡ് അലർട്ട് മാറിയിട്ടുണ്ട്. നിലവിൽ ഇതിന് പുറമെ 6 ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ട് കാലാവസ്ഥാ കേന്ദ്രം നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അത് തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലായിരുന്നു അതിശക്തമായ മഴയ്ക്കുള്ള ഓറഞ്ച് അലർട്ട് ഇന്നുണ്ടായിരുന്നത്. നാളെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളാണ്. ഈ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് അതിതീവ്ര മഴയ്ക്കുള്ള റെഡ് അലർട്ട് നാളെ കാലാവസ്ഥാ വകുപ്പ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ബാക്കിയുള്ള ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും യെല്ലോ അലർട്ടുമുണ്ട്. തിരുവനന്തപുരം, കൊല്ലം ഒഴികെയുള്ള ജില്ലകളിൽ, കൊല്ലം, ആലപ്പുഴ ഒഴികെയുള്ള ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നാളെ സംസ്ഥാനത്തിന്റെ എല്ലാ ജില്ലകളിലും ശക്തമായ മഴയുണ്ടാകുമെന്നതാണ് ഈ മുന്നറിയിപ്പിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. മഴ കൂടുതൽ തീവ്രമാവുക പ്രധാനമായും വടക്കൻ കേരളത്തിലാണ് എന്നും കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് ഉണ്ട്. ഈ മണിക്കൂറിൽ 50 കിലോമീറ്റർ വരെ
പ്രതീക്ഷ, മഴ കനത്തോടുകൂടി തന്നെ ഈ നാശനഷ്ടങ്ങൾ പലയിടങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. നേരത്തെ തന്നെ പ്രതീക്ഷ റിപ്പോർട്ട് ചെയ്ത പ്രകാരം തിരുവനന്തപുരത്തിന്റെ പല ഭാഗങ്ങളിലും അത്തരത്തിൽ മരങ്ങൾ കടപുഴകി വീണു, ഒപ്പം വൈദ്യുത ബന്ധം താറുമാറായി, ഗതാഗതം തടസ്സപ്പെട്ടു, അത്തരം വാർത്തകൾ വന്നിരുന്നു. നിലവിൽ അതിന്റെയൊക്കെ സാഹചര്യം, അതിന്റെ അപ്ഡേറ്റ് എന്താണ്?
പ്രജിൻ, തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ച് ഏകദേശം 1 മണിക്കൂറോളം നീണ്ടുനിന്ന അതിശക്തമായ മഴയിലാണ് വ്യാപകമായ നാശനഷ്ടങ്ങൾ ഉണ്ടായത്. അത് മലയോര മേഖലകളിലും തീരദേശ മേഖലകളിലും നഗരമേഖലകളിലും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രധാനമായും ഈ വിഴിഞ്ഞം, വെങ്ങാനൂർ, ബാലരാമപുരം, പൂജപ്പുര, വെള്ളയമ്പലം മേഖലകളിൽ മരങ്ങൾ കടപുഴകി വീണു. ഈ ബാലരാമപുരത്ത് വീടിന് മുകളിലൂടെ തെങ്ങ് കടപുഴകി വീണു. 5 അംഗ കുടുംബം അത്ഭുതകരമായാണ് ബാലരാമപുരത്ത് രക്ഷപ്പെട്ടത്. ആർക്കും പരിക്കില്ല. ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ റോഡിന് വശത്തുകൂടി പോവുകയായിരുന്ന ഒരു യാത്രക്കാരന്റെ തലയിൽ മരച്ചില്ല ഒടിഞ്ഞു വീണു. അദ്ദേഹത്തിന്റെ തലയിൽ പരിക്ക് പറ്റിയിട്ടുണ്ട്. പക്ഷേ പരിക്ക് ഗുരുതരമല്ല എന്നതാണ് ആശ്വാസകരമായ കാര്യം. ഈ വെള്ളയമ്പലം കവടിയാർ ഭാഗത്ത് മരമൊടിഞ്ഞു വീണ് ഏറെ നേരം ഭാഗികമായി ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. പക്ഷേ പിന്നീട് വളരെ പെട്ടെന്ന് തന്നെ ഫയർഫോഴ്സ് എത്തി ഈ മരം മുറിച്ചു മാറ്റുകയും ഗതാഗതം പുനഃസ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി പ്രധാനമായും ഈ നിലച്ച വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കുക എന്നതാണ് KSEBയെ സംബന്ധിച്ചുള്ള വലിയ വെല്ലുവിളി. തിരുവനന്തപുരത്തെ നഗരമേഖലകളിൽ പലയിടങ്ങളിലും ഇപ്പോഴും വൈദ്യുതി എത്തിയിട്ടില്ല. മലയോര മേഖലകളിലും ഇത് തന്നെയാണ് അവസ്ഥ. കാട്ടാക്കടയിൽ പല മലയോര മേഖലകളുടെ പലയിടങ്ങളിലും വൈദ്യുതി പൂർണ്ണമായും നിലച്ച അവസ്ഥയാണ്. നാളെ രാവിലെയോടുകൂടി മാത്രമേ പൂർണ്ണമായും ഈ വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ കഴിയൂ എന്നതാണ് KSEBയും അറിയിച്ചിരിക്കുന്ന കാര്യം.
ശരി,
എന്തായാലും 2 ദിവസത്തിനുള്ളിൽ സംസ്ഥാനത്ത് കാലവർഷം എത്താനിരിക്കെയാണ് അതിശക്തമായ മഴ കേരളത്തിൽ തുടരുന്നത്.
MG പ്രതീഷാണ് തിരുവനന്തപുരത്ത് നിന്നും വിശദാംശങ്ങൾ നൽകിയത്.